ഡൽഹിയിലെ റാവൂസ് IAS അക്കാദമിയിൽ മരിച്ച മലയാളി വിദ്യാർത്ഥി നെവിൻ ഡാൽവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരത്ത് എത്തിക്കും. പിതാവ് ഡാൽവിന്റെ തിരുമല തച്ചോട്ടുകാവ് താന്നിവിള വീട്ടിൽ പൊതുദർശനം നടത്തും. എറണാകുളം നീലീശ്വരം സ്വദേശിയാണ് മരിച്ച നെവിൻ. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും കെബിൻ കെന്നഡിയാണ് ചേരുന്നത്. കെബിൻ, മൃതദേഹം എപ്പോഴേക്കായിരിക്കും എത്തിക്കുക? അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
സ്വാതി, ഡൽഹി IAS അക്കാദമിയിൽ മരണപ്പെട്ട മലയാളി വിദ്യാർത്ഥി നെവിൻ ഡാൽവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഇന്ന് വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരത്തേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പിതാവ് ഡാൽവിന്റെ തിരുമലയിലുള്ള തച്ചോട്ടുകാവ് താന്നിയുടെ വീട്ടിലാണ് പൊതുദർശനം നടക്കുക. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകളെ പറ്റി ഉള്ള വിവരങ്ങൾ പുറത്തു വരിക. ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിലൊരു വാർത്ത ആലുവയിലെ പള്ളിയിൽ ആരാധന നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഈ കുടുംബം അറിയുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ ലെവിന്റെ മാതാവിന്റെ സഹോദരൻ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഡൽഹിയിൽ എത്തിച്ചേർന്നിരുന്നു. അവിടെ ചെന്ന് ബന്ധപ്പെട്ടവരുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ തീർത്ത് മറ്റു നടപടികളും തീർത്ത് കേരളത്തിലേക്ക്, ജന്മനാട്ടിലേക്ക് തിരിച്ച് മൃതശരീരം എത്തിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പെട്ടെന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്കമാലി MLA Roji M John ഉൾപ്പെടെയുള്ളവർ കേരള ഹൗസിനെയും മറ്റ് ബന്ധപ്പെട്ടവരെയും ബന്ധപ്പെട്ടിരുന്നു. കൂടാതെ തന്നെ ഈ കഴിഞ്ഞ ഏറെക്കാലമായിട്ട് എറണാകുളം നീലേശ്വരത്ത് നെവിന്റെ അമ്മയുടെ ജോലിയുടെ ഭാഗമായാണ് ഇവർ വീട് വാങ്ങിച്ച് താമസിക്കുന്നത്. നെവിന്റെ അമ്മ കാലടി സംസ്കൃത സർവകലാശാലയിലെ ജോഗ്രഫി വിഭാഗം അധ്യാപികയാണ്. അച്ഛൻ റിട്ടയർഡ് പോലീസ് DYSP കൂടെയാണ്. എന്തായാലും ഈ നീലേശ്വരം ഭാഗത്തുള്ള സമീപ പ്രദേശത്തുള്ളവരും അതേപോലെ അയൽവാസികളും ഈ കുടുംബത്തോട് അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളും എല്ലാം തന്നെ എറണാകുളം നീലേശ്വരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തി അവസാനമായി നെവിന്റെ മൃതദേഹം ഒന്ന് കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തുകൊണ്ടും ഒരു ദുരന്താവസ്ഥയാണ് ഇപ്പോൾ ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഏറ്റവും വിഷമഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കുടുംബവും നെവിനെ അറിയാവുന്നവരും സുഹൃത്തുക്കളും ഉൾപ്പെടെ JNUവിൽ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് PhD വിദ്യാർത്ഥിയായിരുന്നു നെവിൻ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ അവിടെ ഉണ്ടായ വെള്ളക്കെട്ടിൽ ശനിയാഴ്ച വൈകുന്നേരമാണ് ഇത്തരത്തിൽ 3 പേർക്ക് അപകടം സംഭവിക്കുന്നതും അതിൽ മലയാളി യുവാവ് ഉൾപ്പെടുന്ന വിദ്യാർത്ഥി ഉൾപ്പെടുന്നതും. ഈ നിവിൻ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റിൽ PhD ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ എല്ലാ അവധി
ശരി കെവിൻ, ഡൽഹിയിലെ റാവൂസ് IAS അക്കാദമിയിൽ മരിച്ച മലയാളി വിദ്യാർത്ഥി നെവിൻ ഡാൽവിന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് 5 മണിയോടെ തിരുവനന്തപുരത്ത് മൃതദേഹം എത്തിക്കും. ആ വിവരമാണ് കെവിൻ തന്നത്.